ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയണത് ഇതാ ചേമ്പിൻ താളാട്ടോ. ചേമ്പിൻ താളും ചക്കരക്കിഴങ്ങും കൂടിയിട്ടൊരു പുഴുക്ക് ഉണ്ടാക്കാൻ പോകട്ടോ. രാവിലെയാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്, മക്കൾക്ക് സ്കൂളിലേക്കും കൊടുത്തേക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനത് കഴുകിയൊക്കെ വൃത്തിയാക്കി മോളെ ഏൽപ്പിച്ചു കേട്ടോ. തിരക്കുള്ള ദിവസമൊക്കെ അവൾ വന്ന് സഹായിക്കലുണ്ട് അരിയാനും തേങ്ങ ചിരകാനൊക്കെ. അവളെ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ അവൾ ബാക്കിലേക്ക് ബാക്കിലേക്ക് പോവാട്ടോ, വീഡിയോ എടുക്കണ്ട വിചാരിച്ചിട്ട്. പിന്നെ ചേമ്പിൻ താളും ചക്കരക്കിഴങ്ങും കൂടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഇത് ആരെങ്കിലും ഉണ്ടാക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കിക്കോ. നാടൻ ഭക്ഷണങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല പറ്റിയ ഐറ്റമാണ്. അപ്പോൾ ഇതാ അവൾ നല്ല അടിപൊളിയായിട്ടൊക്കെ അരിഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കണ്ട കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഊറ്റി വെച്ചാൽ മതി. അതിൻ്റെ ശേഷം ഉണ്ടാക്കൽ തുടങ്ങാം. ഇതിപ്പോൾ ഉണ്ടാക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ, നല്ല ഈസി പണിയാണ്, നല്ല ടേസ്റ്റാണ്, ഈസിയാണ്. അപ്പോൾ ആരെങ്കിലും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ഒരു ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോക്ക് പോവാണ്. ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായി വന്നപ്പോൾ അതാ ഞാൻ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാൻ പോകട്ടോ. വെളുത്തുള്ളി ഒപ്പിട്ടെടുക്കാം. വെളുത്തുള്ളി പൊട്ടിച്ചെടുത്തിട്ടോ. ഒരു മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പൊടിയിട്ട് തന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് ചെറിയ തക്കാളി കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ചക്കരക്കിഴങ്ങും ചേമ്പിൻ താളും കൂടിയിട്ട് കൊട്ടി കൊടുക്കാം.
ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. വെച്ചിട്ട് തീയൊക്കെ എടുത്ത് മാറ്റാം. ആ കണലത്ത് കിടന്ന് വെന്തോളും. തീയൊക്കെ അങ്ങോട്ടേക്ക് വിറകൊക്കെ എടുത്ത് മാറ്റണ്ട കേട്ടോ. ആ കണലത്ത് കിടന്ന് വെന്തോളും. കുട്ടികൾക്ക് പോകാനുള്ള നേരമായ കാരണം കൊണ്ട് ഞാനൊരു കള്ളി ഒരു കൊള്ളി വിറകെടുത്തിട്ട് വീണ്ടും അടുപ്പത്ത് കയറ്റിട്ടോ. ഇനി ഇതായോ നോക്കിയേക്കാം. കിഴങ്ങൊക്കെ വെന്തുണ്ട്, എന്നാലും ഒന്നും കൂടി ഒന്ന് വെന്തുടയട്ടെ. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ കഞ്ഞിവെള്ളമൊക്കെ ഇതിൽ കിടന്ന് മറ്റൊരു കൊയ കൊയ പോലെ ഇരിക്കും. അപ്പം നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല മീൻകറിയും ചോറും ഇതും കൂടി കഴിക്കാൻ അടിപൊളിയാണ്. ഞാൻ അടച്ചു വെച്ച കുട്ടികളൊക്കെ ഒരുക്കാണ്ട്, അതൊക്കെ പോയി നോക്കട്ടെ. ആ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇറക്കി വെക്കാം. ചോറിൻ്റെ കൂടെ ആണെങ്കിലും വൈകുന്നേരത്തെ കട്ടൻ ചായയുടെ കൂടെ ആണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ.